നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കിടിലം വരട്ടാണ്, ബീഫാണ്, നല്ല കിടിലം ബീഫാണ്. അപ്പൊ നമുക്ക് ഇത് ഇതിന്റെ രുചിയൊക്കെ ഒന്ന് നോക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതൊന്ന് കരണ്ടിയൊക്കെ എടുത്ത് വെച്ചൊന്ന് ഇളക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ദാ ഒരു അടിപൊളി ഒരു ബീഫ് വരട്ടാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ്. അപ്പൊ നമ്മൾ ആ സമയത്ത് നമ്മളത് അടുപ്പിലേക്ക് വെച്ചേക്കായിരുന്നു കേട്ടോ. അത് ബീഫാണ്, നല്ല കിടിലം എന്താ അടിപൊളി ഒരു ബീഫ് വരട്ട് കേട്ടോ. കിടിലമാണ്, നല്ല മണം, മണം ഇവിടെ നല്ല മണം കേട്ടോ, നല്ല super മണം. നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്താ പറയുക ഒരു കിടിലം ദാ അടിപൊളി ഒരു ബീഫ് വരട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കണ്ടോ, നമ്മളതൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ കിടക്കുന്നതൊക്കെ മുളകാണ് കേട്ടോ. മുളകൊക്കെ അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കിടിലമാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ചാനലിൽ കൂടുതലുണ്ട് കേട്ടോ. കേട്ടോ, അടിപൊളി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീഫ് ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. കിടിലം ഒരു ചിക്കൻ ഫ്രൈ, നാടൻ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് വളരെ ഗ്രാൻഡ് ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇത് നമ്മൾ അതിനിപ്പോൾ തന്നെ ഉണ്ടാക്കിയ ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെറോട്ട, നല്ല പഞ്ഞ് പോലത്തെ അടിപൊളി പെറോട്ട ഇവിടെ അവിടെ കേട്ടോ. കിടിലം പെറോട്ട, നല്ല കിടിലം super പെറോട്ട, പഞ്ഞ് പെറോട്ട കേട്ടോ. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കുഴിമന്തി, നല്ലൊരു കിടിലം എന്താ അടിപൊളി ഒരു കുഴിമന്തി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ, കിടിലം സ്പെഷ്യൽ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ ബീഫൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ നേരത്തെ നമ്മൾ ഫുള്ള് ഇന്ന് വൈകുന്നേരം നമ്മൾ ചെയ്തത് കേട്ടോ. ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്ത പ്രശ്നം തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. അടിപൊളി രീതിയിൽ നമ്മളെ ബീഫ് വഴറ്റി ഇതാ റെഡിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, super ബീഫാട്ടോ. നല്ല നല്ല രീതിയിൽ ഒട്ടും കണ്ടോ, ഒട്ടും നമുക്ക് കണ്ടോ വെള്ളം ഇല്ലാതെയാണ് ബീഫ് വരട്ടി റെഡിയാക്കി എടുത്തേക്കുന്നത്. അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നോരോ നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പാം കേട്ടോ. അതാ ഇതൊക്കെ അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതെല്ലാം അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പൊ നമുക്ക് സ്വല്പം കുഴിമന്തി ഇന്ന് എല്ലാത്തിനും കുറച്ച് കുറച്ച് എടുക്കാം കേട്ടോ. അപ്പൊ സ്വല്പം കുഴിമന്തി നമുക്ക് ഇടാം കേട്ടോ. സ്വല്പം മതി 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 മതി. കുറച്ച് കുറച്ച് കുഴിമന്തി കേട്ടോ. ഇത് എനിക്കല്ല കേട്ടോ, ഇത് എല്ലാവർക്കും നമ്മളോട് വിളക്ക് ഇത് ഇന്ന് എല്ലാവർക്കും ഇന്നുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. കുഴിമന്തി കേട്ടോ, കുഴിമന്തിയാണ്. അപ്പോൾ കുഴിമന്തി ബാക്കി ഇത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാ കിടിലം അടിപൊളി പെറോട്ട. ഓക്കെ, പെറോട്ട ഇവിടെ വെക്കണം. ഓക്കെ, കുഴിമന്തി, പെറോട്ട, അതിനൊക്കെ ചിക്കൻ ഫ്രൈ, കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനൊക്കെ തന്നെ ബീഫ് വരട്ടിയതുമുണ്ട്. അപ്പൊ ഇന്നത്തെ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, കിടിലമാണ്. ചിക്കൻ ഫ്രൈ മതി കേട്ടോ. ഓക്കെ, ചിക്കൻ ഫ്രൈ വെച്ചു. ഇനി നമുക്ക് സ്വല്പം ബീഫ് വെക്കണം കേട്ടോ. അപ്പൊ എല്ലാത്തിനും മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം കേട്ടോ. അടിപൊളി ബീഫാണ്. ബീഫ് ഒരു സ്പെഷ്യൽ ബീഫാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാവരും ഇത് കാണുക കേട്ടോ. അതൊക്കെ നമ്മളെ support കേട്ടോ, തീർച്ചയായിട്ടും support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. കണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു ബീഫ്, കിടിലമാണ്, super ബീഫ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ പീസ് ഒന്ന് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഐറ്റം കേട്ടോ, കിടിലമാണ്, അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെ നമ്മൾ ബീഫുണ്ട്, അതിനൊക്കെ കുഴിമന്തി ഉണ്ട്, അതിനങ്ങനെ പെറോട്ട ഉണ്ട്, അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പൊ ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത പ്ലേറ്റ് ഇതാ കൊണ്ടുവരട്ടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് കേട്ടോ. ഇന്ന് നല്ല കിടിലമാണ്, ഒരു ഗ്രാൻഡാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ആ കുഴിമന്തി അടുത്തെടുക്കാം.
അടുത്ത പ്ലേറ്റൊക്കെ ഇതാ കുഴിമന്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കിടിലം നല്ല മണം കേട്ടോ കുഴിമന്തിക്ക്, നല്ല super മണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. എല്ലാവരും ഒന്ന് എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കാര്യമായിട്ട് എടുക്കല്ലേ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്ലേറ്റ് ഇങ്ങനെ കുഴിമന്തി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനിയിപ്പോൾ ആവശ്യമുള്ള പെറോട്ടയും കാര്യങ്ങളും വെക്കാം. പെറോട്ട ഇങ്ങനെ മടക്കിയാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അത് മടക്കിയത് പെറോട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ എടുക്കാം. ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ ബീഫ് പെരട്ടല്ല, ബീഫ് വറ്റിച്ചത് വരട്ട് കിടിലമാണ്. ഓക്കെ അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. ഇവിടെ നമ്മൾ ചിക്കൻ ഫ്രൈ ആണ്. ഇനി സ്വല്പം അതാ ബീഫ് കൂടെ എടുക്കാം. അപ്പോൾ ബീഫ് ഒരു ഇന്നത്തെ നമ്മളെ വില്ലൻ നമ്മളെ എന്താ പറയുക ബീഫാണ് കേട്ടോ. ബീഫ് നമ്മളെ വെറൈറ്റി ബീഫാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും അറിയാം. നമ്മളിതാ കുറച്ച് നേരം ആയിട്ടുള്ള സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഈ കിടിലമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലവരായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ബീഫ് ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ഉള്ളത് ബീഫ് ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ പെറോട്ട, അതിനൊക്കെ അത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ കുഴിമന്തി കേട്ടോ. പിന്നെ അടുത്തൊരു പ്ലേറ്റ് കൂടെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ ഇന്ന് എല്ലാവർക്കും നല്ല സ്പെഷ്യലാണ്, ഗ്രാൻഡ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഗ്രാൻഡ് ഐറ്റമാണ്. അപ്പൊ ഇന്നലേക്കാ തന്നെ ആയിരുന്നു കേട്ടോ. ഓക്കെ, അത് അടുത്തൊരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കുഴിമന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. കുഴിമന്തി നല്ല മണം കേട്ടോ, കിടിലം കുഴിമന്തി കേട്ടോ, അടിപൊളി കുഴിമന്തി, super കുഴിമന്തി കേട്ടോ, നല്ല മണം. അപ്പൊ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പൊ അതിങ്ങനെ എപ്പോഴും പറഞ്ഞു കേട്ടോ. നല്ല കിടിലം എന്താ അടിപൊളി ഒരു കുഴിമന്തിയാണ് അവിടെ വെക്കുന്നത് കേട്ടോ. കുഴിമന്തി അതൊക്കെ തന്നെ ബീഫ് വരട്ടിയത്. വേറെ എന്തൊരു വേണം കേസ്, അടിപൊളിയല്ലേ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഇതൊന്ന് മാറ്റിയിട്ട് ഓക്കെ ഓക്കെ. ഇനി നമുക്ക് ഈ പ്ലേറ്റ് നമുക്ക് ഇവിടെ കയറ്റി വെക്കാം. അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പെറോട്ട അത് എടുക്കാം. പെറോട്ട നല്ല കിടിലം പെറോട്ട, അടിപൊളി പെറോട്ട. ഓക്കെ, പെറോട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓക്കെ ഓക്കെ പെറോട്ട എടുത്തിട്ടുണ്ട്. രണ്ട് പെറോട്ട ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇത് ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതായത് ഇന്ന് എല്ലാം ഗ്രാൻഡാണ് കേട്ടോ. ഗ്രാൻഡ് എന്ന് വെച്ചാൽ ഗ്രാൻഡ് ഗ്രാൻഡ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ബീഫ് ഫ്രൈയും അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് കാണാത്തവർ ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ് ഇത്. എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ് കേട്ടോ. അതുപോലെ നമ്മളെ കൂടെ തീർച്ചയായിട്ടും support കേട്ടോ. subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇപ്പോൾ ബീഫ് ഒന്ന് എടുക്കാം കേട്ടോ. ബീഫ് നല്ല കിടിലമാണ്, അടിപൊളി ബീഫാണ് കേട്ടോ, കിടിലം ബീഫ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം എന്താ super ബീഫാണ്. ബീഫ് നന്നായിട്ട് വറ്റിച്ച വരട്ടാണ്, ബീഫ് വരട്ട്. അതായത് എല്ലൊക്കെ നമ്മളിതാ ഇതിൽ എല്ലൊക്കെ സ്പെഷ്യൽ പറഞ്ഞിടിപ്പിച്ചാണ് ഇത് ചെയ്തത് കേട്ടോ. അത് നമ്മളെന്താ പറയാ എല്ലൊക്കെ ഇത് കൂടുതൽ ഇടാൻ മറന്നു വരുന്നത്, അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പൊ അടുത്താൾ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്.
ആദർശ് ഹായ് കേട്ടോ. ആദർശ് ഹായ്. ആദർശ്, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മളത് ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റത്തിന്റെ ഒരു കാര്യം കാണിക്കുന്നു കേട്ടോ. നമ്മളത് വൈകുന്നേരം ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ് നമ്മളെ ഈ അടിപൊളി ഈ ബീഫ് മതി കേട്ടോ, മതി മതി. അപ്പൊ നമുക്ക് ഇതെല്ലാം റെഡിയാണ്. അപ്പൊ നമുക്കത് ഇതൊക്കെ അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ബീഫിന്റെ ഐറ്റം നമുക്ക് നാളെ ഉണ്ട്. ബാക്കി ബീഫ് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ നമ്മളത് കിടിലം അടിപൊളി ബീഫ് വെക്കുന്നതായിരിക്കും കേട്ടോ, വേറെ വെറൈറ്റി രീതിയിൽ. അപ്പൊ അതാ ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ നമുക്ക് അടയ്ക്കാം കേട്ടോ. പൊറോട്ടയും എല്ലാം നമുക്ക് അടയ്ക്കാം. എല്ലാം അടച്ചു വെച്ചാൽ നമുക്ക് ഈ കുഴിമന്തിയൊക്കെ അടച്ച് റെഡിയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ അതവിടെ ബീഫുണ്ട്, അതിനങ്ങനെ കുഴിമന്തിയുണ്ട്, അതിനങ്ങനെ പെറോട്ടയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബീഫ് വരട്ട് നന്നായിട്ട് വറ്റിച്ചേട്ടോ. ഓക്കെ, അപ്പോൾ കുഴിമന്തിയൊക്കെ അടച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ പെപ്സി കൂടെ ഉണ്ട്. അപ്പോൾ പെപ്സി വരും. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇത് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോകാം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിൻ്റെ ടേസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സംഭവം ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. കുഴിമന്തി പെറോട്ട ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. സംഭവം നല്ല ഇത് കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് വെക്കാം. ഓക്കെ, അപ്പോൾ അതാ ബീഫാണ് ഇതാ ഇരിക്കുന്നത്, കിടിലം ബീഫ് വരട്ട്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട് ബീഫ് വരട്ട്. എന്നിട്ട് നമ്മുടെ താരമാണ് ബീഫ് വരട്ട്. ഓക്കെ, ഇതാ ബീഫ് വരട്ട്. അതിനൊക്കെ ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈ, ഇതാ ബീഫ് വരട്ട്. ഇതാ എല്ലാ പ്ലേറ്റും ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതാ റെഡിയാക്കി വെച്ചേക്കുന്ന കേസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇതിൻ്റെ ഫുൾ റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും കാണുക കേട്ടോ. അടിപൊളിയാണ് ബീഫ് വരട്ടിൻ്റെ കാര്യം പറയണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. സംഭവം കിടിലമാണ്. ആദർശ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായും പറഞ്ഞേക്കാൻ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് അതൊക്കെ ചെയ്യാൻ ഇങ്ങനെയുള്ള ബീഫ് വരട്ടും ചിക്കൻ ഫ്രൈയും പെറോട്ടയൊക്കെ ചെയ്യാനായിട്ട് ആ ഒരു കിടിലം എന്താ പറയുക ഒരു അടിപൊളി ഒരു എനർജി വരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം അങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ അതാ ഇതാണ് ഐറ്റം കേട്ടോ. നമ്മളെ മുളകൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ കണ്ടോ, ഇതാ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകാണ് നമ്മളെ പച്ചമുളക്. അപ്പോൾ കേസ് നമ്മൾ ഈ ബീഫിൻ്റെ നമ്മൾ ലൈവിൽ വന്നില്ലായിരുന്നോ, അതിൻ്റെ ലാസ്റ്റ് ഇതിൽ നമ്മൾ കാണിച്ചായിരുന്നു. നമ്മൾ ജസ്റ്റ് ഈ മുളവേ ഇതാ ഈ മുളവ് ഇടുന്നതിന് മുന്നെയാണ്, ഇതാ ഈ മുളക് ഇടുന്നതിന് മുന്നെയാണ് ആ വീഡിയോസ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കേട്ടോ. നമ്മൾ ഈ മുളക് ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോട് പറഞ്ഞു നമ്മൾ അടുത്ത ഒരു പാർട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഈ മുളക് നമ്മൾ ഈ ബീഫ് ഫ്രൈ നമ്മൾ ഈ ബീഫ് റോസ്റ്റ് നമ്മൾ ബീഫ് ചെയ്ത സമയത്ത് നമുക്ക് ഇത് വെന്തതിന് ശേഷമായിരുന്നു ആണ് നമ്മൾ ഈ മുളക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. വെന്ത് നല്ല നല്ല വേവായതിനു ശേഷമാണ് നമ്മൾ ഈ മുളക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് നമ്മൾ ആ സമയത്ത് കാണിക്കായിരുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോസിൽ നോക്കിയാൽ മതി, നമ്മുടെ അടുപ്പിലേക്ക് കയറ്റിയേക്കുന്ന വരെ ഉണ്ട് കേട്ടോ. അടുപ്പിലേക്ക് കയറ്റിയേക്കുന്നവരെ കാണിച്ചു, പക്ഷേ ഈ മുളക് ഇട്ട് കൊടുക്കുന്ന കാണിച്ചില്ല. അപ്പം ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളിത് ഇറക്കിയതിന് ശേഷം, അതായത് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ മുളകും അതിനൊക്കെ കറിവേപ്പിലയും ഇട്ടങ്ങ് അടയ്ക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കായിരുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഒരു 10 മിനിറ്റ് കൂടി ഞാൻ ക്യാമറ ഹോൾഡ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മൾ ഐറ്റങ്ങൾ കേട്ടോ. അപ്പോൾ അതാ മുളകൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് പെറോട്ട ഉണ്ട് കേട്ടോ. ഇതാ രണ്ട് കിടിലം പെറോട്ട, ഇതാ അടിപൊളി രണ്ട് പെറോട്ട കേട്ടോ, super പെറോട്ട. അതുപോലെ ഇതാ പെപ്സി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ, പെപ്സിയാണ് കേട്ടോ. ഓക്കെ, ഇതാ എല്ലാ പെപ്സിയൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വളരെ ഗ്രാൻഡാണ്. ഇതാ പെപ്സിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഇതാ ഒന്ന് കൊണ്ടുപോയി, ഇതാ ഒന്നുകൂടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മെസ്സേജ് വായിക്കാം കേട്ടോ. മാജിദ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, ഞാൻ മെസ്സേജൊക്കെ വായിക്കാം കേട്ടോ. മാജി ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ ആദർശ് നേരത്തെ വന്നായിരുന്നു. ഇത് വേറൊരു ആദർശാണല്ലേ. അർഷാദാണ്. എൻ്റെ പേര് വിളിക്കുമോ? വിളിക്കാമല്ലോ, തീർച്ചയായിട്ടും വിളിക്കുമല്ലോ. ശാലു അല്ലേ? ശാലു. ഓക്കെ, അപ്പോൾ ശാലു വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. എന്താ? ഓക്കെ, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും മെസ്സേജ് വായിക്കുന്നതാണ്. ആരെ മെസ്സേജെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കട്ടെ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ വായിക്കട്ടോ. അത് അരുണ്യ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് സലീമാണ്. സലീം ഹായ്. അതിനൊക്കെ തന്നെ അരുണ്യ പിന്നെ ഇതാ ഹായ് പറഞ്ഞിട്ടുണ്ട്. Adi hello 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 hello, എല്ലാവർക്കും ഹലോ. അപ്പോൾ അതാ ജസ്റ്റ് നമ്മളെ കുഴിമന്തിയാണ് കേസ്. ആ കിടിലം അടിപൊളി കുഴിമന്തി കേട്ടോ, കിടിലം കുഴിമന്തിയാണ്. അപ്പോൾ ഈ കുഴിമന്തി ഉണ്ട്. ഇതാ അതിനൊക്കെ നമ്മളതാ കിടിലം അടിപൊളി നമ്മളെ ബീഫ് വരട്ട്. ഇതാ കിടിലമാണ്. ഇതാ അടിപൊളി നമ്മളെ ബീഫ് വരട്ടുണ്ടോ. ബീഫിൻ്റെ എല്ലൊക്കെ നമ്മളതാ ഇതിൽ പറഞ്ഞ് ഇടിയിപ്പിച്ചാണ് കേട്ടോ. കാരണം നമുക്ക് സാധാരണ ഇപ്പോഴൊക്കെ ബീഫ് മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് എല്ല് കിട്ടില്ല കേട്ടോ. കേട്ടോ, എല്ല് സാധാരണ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മളതാ എല്ലൊക്കെ അതാ പറഞ്ഞാണ് ഇടിയിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ല്, ഇത് എല്ലാണ്, ബീഫിൻ്റെ എല്ലാണ് കേട്ടോ. സാധാരണ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു പീസ് ഒന്ന് എടുക്കാം കേട്ടോ. കേട്ടോ, നല്ല കിടിലം ഇതാ അടിപൊളി ബീഫാണ്. ബീഫ് വരട്ട് നന്നായിട്ട് ഇതാ ബീഫ് വരട്ടിയതാണ് കേട്ടോ. അതൊന്ന് കഴിക്കട്ടെ. ഓ അടിപൊളി കേസ്, കിടിലം കേട്ടോ, കിടിലം super ടേസ്റ്റ് കേട്ടോ. അടിപൊളി അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം എന്ന് വെച്ചാൽ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. അത് അടുത്ത മെസ്സേജ് വന്നിട്ടുണ്ട്. ഷീബ ഇറച്ചി, ഷീബ മെസ്സേജ് ഇറച്ചിക്കറി റെഡിയാണ്. ഇറച്ചി കറിയല്ല, ഇറച്ചി തന്നെ ബീഫാണ്, ബീഫ് ഇറച്ചി തന്നെയാണ്. ബീഫ് റെഡിയാണ്, ബീഫ് കറിയല്ല, ബീഫ് വരട്ട്, ബീഫ് വരട്ടാണ്. പക്ഷേ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ബീഫ് വരട്ടുണ്ട്, ബീഫിൻ്റെ വരട്ട് കേട്ടോ. ഇതേ വരട്ടിയ ബീഫാണ് കേട്ടോ, വരട്ടിയ ബീഫ്. ചേട്ടൻ്റെ ലൊക്കേഷൻ എവിടെയാ? ആദർശല്ലേ? ഓക്കെ, എൻ്റെ ലൊക്കേഷൻ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. എൻ്റെ ലൊക്കേഷൻ ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ബീഫ് അവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സംഭവം അവിടെ കംപ്ലീറ്റ്ലി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ ഇപ്പം നമുക്ക് പണ്ടേ ഫേമസ് ആണ് ചിക്കൻ ഫ്രൈ. നമ്മൾ ഒരുപാട് ചിക്കൻ ഫ്രൈ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണെന്ന് മാത്രമേ കേട്ടോ. ചിക്കൻ ഫ്രൈ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. പല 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 വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ 2 പീസ് ഉണ്ട് കേട്ടോ. അതേ കണക്കിന് നമുക്കത് ഒരു വെറൈറ്റി പെറോട്ട, അടിപൊളി പെറോട്ട. ഓക്കെ, ഷീബ ഓക്കെ അറിയാമല്ലേ? ആ ഓക്കെ ഓക്കെ, നേരത്തെ ഷീബ കണ്ടിരുന്നു, നമ്മൾ ചെയ്ത സമയത്ത് ഷീബ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് എടുക്കാം കേട്ടോ. നമ്മളെ പെറോട്ട. ഓക്കെ, നല്ല പെറോട്ട ഒന്ന് എടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നല്ല കിടിലം കേട്ടോ, അടിപൊളി റോസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് എനിക്കിത് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ, ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് ജസ്റ്റ് കഴിച്ചിട്ട് ആ ടേസ്റ്റ് എന്താ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് എന്താ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഈ ഒരു വേയിൽ ഈ ഒരു വഴിയിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഇതേപോലത്തെ അടിപൊളി ഒരു ഐറ്റം കിട്ടും കേട്ടോ. കിടിലം ഒരു ഐറ്റം കിട്ടും കേട്ടോ. വെറൈറ്റി എന്ന് വെച്ചാൽ അങ്ങേയറ്റം വെറൈറ്റിയാണ് സംഭവം കേട്ടോ. ഇതാ ഈ പെറോട്ട ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇത് പിടിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ കേട്ടോ ആ കറി കംപ്ലീറ്റ് നമ്മൾ ആ പെറോട്ടയിൽ തന്നെ വന്നുണ്ടോ, കിടിലമാണ്. ഓക്കെ, അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അത് വായിക്കാം കേട്ടോ. ഓക്കെ, ലക്ഷ്യയ്ക്ക് ഹായ് കേട്ടോ. ലക്ഷ്യ മാമൻ ഡോക്ടേഴ്സ് ഹായ്. ലക്ഷ്യയ്ക്ക് ഇതാ ഒരു ഹായ്. അപ്പോൾ അതാ കണ്ടോ ഈ പെറോട്ട ഇട്ടപ്പോൾ കണ്ടോ ജസ്റ്റ് കണ്ടോ കംപ്ലീറ്റ് ആയിട്ട് കറിയൊക്കെ പിടിച്ച്. ഓക്കെ, അതൊക്കെ ആരാണ് അടുത്ത് വന്നത്? ഗുഡ് നൈറ്റ് പറഞ്ഞേക്കുന്നു നമ്മളെ Sumesh K good night. Okay, good night, good night ഉണ്ട് കേട്ടോ. Good night, good night. Sumesh നേരത്തെ ഉറങ്ങാൻ പോകണം, 10 മണിയല്ലേ ആയുള്ളൂ. ഓക്കെ, അപ്പോൾ അതാ ഇത് ഇവിടെ ഐറ്റം ഇവിടെ ഉണ്ട്. അതിനൊക്കെയാണ് നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ പെപ്സിയാണ് കേട്ടോ. അപ്പോൾ പെപ്സി നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇന്നലത്തെ പെപ്സി ആയിരുന്നു ഇവിടെ. അപ്പോൾ അതെടുത്താണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്ന് നല്ല ചിൽഡ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഐസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെപ്സി കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. കാരണം നമുക്കിത് ഇങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോഴത്തേക്കേ തീർച്ചയായിട്ടും നമ്മൾ പെപ്സി പണ്ടേ ഉള്ളൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ അടിപൊളി നമ്മളെ ബീഫാണ് കയ്യിരിക്കുന്നത്. ബീഫ് വരട്ടെ കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കേ. ഓ അടിപൊളി കേട്ടോ, കിടിലൻ രുചി, ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ മുളകൊക്കെ ഇട്ട് ലാസ്റ്റാണ്, ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ മുളകൊക്കെ ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ്, അടിപൊളി രുചി കേട്ടോ. ബീഫില്ല, ഒരു കിടിലമായിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നാളത്തേക്ക് ചെയ്യാനായിട്ട് വേറെ കുറച്ച് ബീഫുകളുണ്ട്. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ എന്താ പറയുക അടുത്ത ഒരു വെറൈറ്റി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പം ഇനി നമുക്ക് നാളെ മറ്റന്നാളോ നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് അടുത്ത ഒരു വെറൈറ്റി നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളി ഒരു ബീഫാണ് നമ്മൾ കയ്യിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ബീഫ് കഴിക്കാൻ തുടങ്ങിയിട്ട് 1-2 പീസായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേരെ കഴിച്ച് തുടങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ബീഫിൻ്റെ ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ നേരത്തെ ഒരുപാട് കാണിച്ചു തരുമ്പോൾ അതാണ് പറയാത്ത കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ കാര്യമല്ല.
അപ്പോൾ ഇത് നമ്മളെന്താ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം എന്താ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കട്ടോ. ഉണ്ടാക്കിയ ആൾ കൂടുതൽ ടേസ്റ്റ് പറയാൻ പറ്റും തന്നെ. അത് മനസ്സിലായില്ല മെസ്സേജ്, ഒന്നുകൂടെ ഒന്ന് വായിച്ചു പോകട്ടെ കേട്ടോ. ഞാൻ മെസ്സേജ് ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓക്കെ. ഓ ഓ ഉണ്ടാക്കാത്ത ആൾക്ക് പറയാൻ പറ്റുന്നോ? ഓ, അങ്ങനെയാണ് കേട്ടോ. അത് ശരിയല്ലേ, കറക്റ്റ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടോ. അടിപൊളി കേട്ടോ, കിടിലം. ഷീബ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. അങ്ങനെ പെറോട്ടയും അതിനൊക്കെ നമ്മൾ കുഴിമന്തിയുടെ കാര്യം പറഞ്ഞില്ല കേട്ടോ. അതായത് കുഴിമന്തിയാണേ, അടിപൊളി കുഴിമന്തി കേട്ടോ. അപ്പോൾ ആ കുഴിമന്തിയും കുഴിമന്തിയുടെ ഐറ്റംസൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. പട്ടയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതാ ഇതേ അടിപൊളി കുഴിമന്തിയാണ് കേട്ടോ, നല്ല super കുഴിമന്തി. അപ്പോൾ കുഴിമന്തി, അതിനൊക്കെ തന്നെ പെറോട്ട, അതൊക്കെ തന്നെ ഒരു ചിക്കൻ ഫ്രൈ, അതിനൊക്കെ തന്നെ നമ്മളെ ബീഫ് വരട്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഉള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ദേ ഞാൻ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. അതിനൊക്കെ തീർച്ചയായിട്ടും ദാ ഈ ഒരു ഐറ്റം ആണ് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. അപ്പം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇവിടെ പെപ്സിയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കൊന്ന് കഴിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ ദേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. Okay friends, bye bye. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും support കേട്ടോ. Bye bye.